ഇതൊരു ഹൈപ്പർ മൊബിലിറ്റി വീഡിയോ ആണ്. നമ്മുടെ പാർവതി തിരുവോത്ത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് പുള്ളിക്കാരുടെ ഇൻസ്റ്റ വഴി ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ ഇൻസ്റ്റയിൽ അത്യാവശ്യം നല്ല രീതിക്ക് റീച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല പോലുള്ള കമന്റ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. പുള്ളിക്കാരി ഒരു ടാസ്ക് ഏറ്റെടുത്ത് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന്റെ ആഹ്ലാദമാണ് പങ്കുവെച്ചിട്ടുള്ളത്. അതിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പലരും കമന്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതേ വീഡിയോ തന്നെ പിന്നീട് ഫേസ്ബുക്കിലേക്ക് പലരും എടുത്ത് വളരെ തെറ്റായിട്ടുള്ള രീതിക്ക് പ്രചരിപ്പിച്ചു, വളരെ തെറ്റായിട്ടുള്ള രീതിക്കുള്ള ക്യാപ്ഷൻസ് കൊടുത്തു. മാത്രമല്ല ഈ വീഡിയോയ്ക്കകത്തുള്ള ചില ഭാഗങ്ങൾ മാത്രം എടുത്ത് സ്ക്രീൻഷോട്ട് അടിച്ച് അതും വളരെ റോങ് ആയിട്ടുള്ള രീതിക്ക് ആളുകളിലേക്ക് എത്തിച്ചു. അപ്പൊ അതിന് താഴെയുള്ള കമന്റ് ബോക്സ് ഒക്കെ നോക്കുന്ന സമയത്ത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തിന്റെ അങ്ങേ അറ്റമാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ സംഭവം നമുക്കത്ര വലിയ പുത്തരിയൊന്നുമല്ല. നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് തവണ പല സിറ്റുവേഷൻസിൽ ഇതുപോലെ ലൈംഗിക ദാരിദ്ര്യമൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിനകത്ത്. അതിനകത്താണല്ലോ ഉള്ളവന്മാർ മൊത്തം വന്നിട്ട് ഈ അമ്മാവൻ ടീംസും അവരും ഇവരൊക്കെ വന്നിട്ട് റോങ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ പാർവതി തിരുവോത്ത് ധരിച്ചിരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണുന്ന വസ്ത്രം കാഴ്ചയിൽ കുറച്ച് ഇറുകിയ വസ്ത്രമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഒട്ടും ഇറുക്കമില്ല, അല്ലെങ്കിൽ ആ ഈ പറയുന്ന അത്രയ്ക്ക് മുറുക്കമുള്ള വസ്ത്രമല്ല അതെന്നാണ് ഇവരുടെ ഈ വർക്കൗട്ട് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർക്കത് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ്, അവർക്ക് ആ ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ട് ഈ ഒരു കാര്യമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവർക്ക് കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഇവർ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. പക്ഷെ ചിലയിടങ്ങളിൽ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്ന ഇവരുടെ ബോഡി വല്ലാത്ത രീതിക്ക് പ്രൊജക്ട് ചെയ്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രൈവറ്റ് പാർട്ടൊക്കെ നല്ല രീതിക്ക് പ്രൊജക്ട് ചെയ്ത് കാണുന്നുണ്ട്. ഈ സംഭവം മലയാളി പുരുഷന്മാരങ്ങ് ഏറ്റെടുത്തിട്ട് ആ ഒരു ഭാഗം മാത്രം എവിടെയൊക്കെ പ്രൊജക്ട് ചെയ്ത് കാണുന്നോ ആ ഭാഗം മാത്രം സ്ക്രീൻഷോട്ട് അടിച്ചാണ് ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് താഴെ വരുന്ന കമന്റ്സ് ഒക്കെ വളരെ കഷ്ടമാണ്. നമുക്ക് പച്ചയ്ക്ക് പറയാൻ പോലും അറപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള, നമ്മളെ കൊണ്ട് പറയാൻ പറ്റാത്ത തരത്തിലുള്ള പല കമന്റ്സും അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ചില കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഇവർക്ക് സ്ത്രീകളെ കുറിച്ചുള്ള മനോഭാവം എന്താണ്, സ്വന്തം വീടിനകത്തുള്ള സ്ത്രീകളൊക്കെ ഇവരെങ്ങനെയായിരിക്കും കാണാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചില കമന്റ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ കമന്റ്സ് ഒന്നും കാണിക്കാൻ പറ്റില്ല, കുറേ വൃത്തികെട്ട കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഏതായാലും അതിനകത്തുള്ള ഒരു കമന്റ് ഞാൻ വായിക്കാം. അയാളുടെ ഭാഷയിൽ വായിക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കാരണം പുള്ളിക്കാരൻ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം വേറെയാണ്. പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ വായിച്ചു തരാൻ പോകുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് കേട്ടു നോക്കൂ. ഇതിനെ വർക്കൗട്ട് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. സാധാരണ മാന്യമായി ജീവിക്കുന്ന സ്ത്രീകൾ വളരെ മാന്യമായ വസ്ത്രങ്ങളായിരിക്കും ധരിക്കുക. ജിമ്മിൽ ചുരിദാർ ഇടാൻ സാധിക്കില്ല. എങ്കിലും തന്റെ ശരീരഭാഗങ്ങൾ മാക്സിമം പ്രദർശിപ്പിക്കാതെ ഈസിയായി വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ലൂസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാം. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തന്റെ ശരീരത്തിന്റെ തടിപ്പും മുഴുപ്പും മറ്റുള്ളവരെ കാണിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യുന്നത് മറ്റുള്ളവർ കാണണമെന്ന് കരുതി എടുത്ത വീഡിയോ അല്ല. തനിക്ക് ഇത്രയും നല്ല ശരീരമുണ്ടെന്നും അതൊക്കെ നിങ്ങൾ കണ്ട് ആസ്വദിക്കൂ എന്നും പറയുന്ന വീഡിയോ ആണിത്. നാണമില്ലാത്ത ജന്മം. അപ്പൊ ഈ ഒരു കമന്റ് വായിച്ച സമയത്ത് എനിക്ക് തോന്നിയത് എന്താണെന്ന് അറിയോ? പുള്ളിക്കാരൻ പറയുന്നത് ഇതാണ്, പുരുഷന്മാർ ലൂസ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇടുന്നത്. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല ഇടുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഈ പാർവതി തിരുവോത്തിന്റെ ഒരു പ്രൈവറ്റ് പാർട്ട് ഇത്ര പ്രൊജക്ട് ചെയ്ത് കണ്ടപ്പോഴേക്കും ഇത്രയധികം കുരു പൊട്ടുന്ന ആളുകളൊന്ന് ആലോചിക്കണം. ഇവിടുത്തെ പുരുഷന്മാർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം രീതിക്ക് അവരുടെ ബോഡി ഏതെല്ലാം രീതിക്ക് അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല, കാരണം നിങ്ങൾക്കത് വളരെയധികം നോർമൽ ആയിരിക്കും. പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്തായാലും ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണിച്ചു തരാം.
Front double biceps.
ഇതൊക്കെയാണ് ഇവിടുത്തെ പുരുഷന്മാര് കാലാകാലങ്ങളായിട്ട് കാണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങള്. ഇപ്പം ജിമ്മിനകത്ത് പോയിട്ട് പലരും എന്തെയും ബോഡി ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് മസിലൊക്കെ ഉണ്ടാക്കിയിട്ട് ചെസ്റ്റ് ഒക്കെ പ്രദർശിപ്പിച്ച് എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നുണ്ട്. അതുപോലെ മിസ്റ്റർ കേരളയൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഇവർ പോയിട്ട് അവിടെ ജെട്ടിയൊന്നും ഇടുന്നില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് കോണകം പോലുള്ള ഒരു സാധനം ചുറ്റിയിട്ട് ബോഡി മൊത്തം പ്രദർശിപ്പിക്കുകയാണ്. ഈ പ്രദർശിപ്പിക്കുന്ന ബോഡി വെച്ചിട്ടാണ് ഇവർ മിസ്റ്റർ കേരളയായിട്ട് മാറുന്നത്. അതിനകത്ത് ആർക്കും ഒരു പ്രശ്നം കാണാൻ പറ്റുന്നില്ലേ? അപ്പൊ ഈ പറയുന്ന തടിപ്പും മുഴപ്പും ഒക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടാണല്ലോ പുരുഷന്മാർ അവിടെ മിസ്റ്റർ കേരളയായിട്ടൊക്കെ മാറുന്നത്. അതേപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മിനകത്ത് പോയി കഴിഞ്ഞാലും അവിടെയും ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്പോർട്സിന്റെ ഒക്കെ ട്രാക്ക് സ്യൂട്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഈ പറയുന്ന തടിപ്പും മുഴപ്പും ഒക്കെ വിസിബിൾ ആവുന്ന രീതിക്കുള്ള വസ്ത്രങ്ങളാണ് ഇവരൊക്കെ ധരിക്കുന്നത്. അതുപോലെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ ജിമ്മിനകത്തൊക്കെ പോയിട്ട് ഒരുപാട് പുരുഷന്മാർ പല രീതിക്കുള്ള വർക്കൗട്ട് വീഡിയോ ചെയ്തിട്ട് അതൊക്കെ റിയൽ ആയിട്ട് ഇടാറുണ്ട്. അപ്പൊ അവിടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ നല്ല രീതിക്ക് കാണുന്നുണ്ടല്ലോ, അതൊന്നും ആർക്കും പ്രശ്നമല്ല. പാർവതി തിരുവോത്ത് ചെയ്തിട്ടുള്ള ഒരു വർക്കൗട്ടിനകത്തുള്ള ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ആ ഭാഗത്തിന്റെ പേരും പറഞ്ഞിട്ടാണ് ഇവിടെയുള്ള ലൈംഗിക ദാരിദ്ര്യം മൊത്തം മനുഷ്യന്മാർ തീർക്കുന്നത്. പണ്ട് ദിവ്യപ്രഭയുടെ ന്യൂഡിറ്റി ഇറങ്ങിയ സമയമുണ്ടായിരുന്നു ഒരു സിനിമയ്ക്കകത്ത്. ആ ന്യൂഡിറ്റി കുറച്ച് സെക്കൻഡ് മാത്രമുള്ളത്. മലയാളികൾ മൊത്തം കടിപ്പിടിയായിരുന്നു കമന്റ് ബോക്സിൽ. ആ ന്യൂഡിറ്റിയുടെ പേരും പറഞ്ഞിട്ട് എവിടെ കിട്ടും എങ്ങനെ കിട്ടും എന്നൊക്കെ ചോദിച്ചിട്ട്. ഈ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമാണ്. അത് തീർക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്ന ഭാഷ, ഇവർ പറയുന്ന രീതിയൊക്കെ വൻ പ്രശ്നമാണ്. കാണുന്ന നമുക്ക് സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്ന ഒരു അവസ്ഥയൊക്കെ പലപ്പോഴും ഉണ്ടാവുന്നത്. ഈ ഒരു സംഭവം ഇപ്പൊ ഞാൻ പാർവതി തിരുവോത്തിനെ കുറിച്ചുള്ള കമന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തടിപ്പും മുഴപ്പുമാണ് ഇവിടുത്തെ പ്രശ്നമായിട്ട് വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സ്ത്രീകൾക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് അവർ ജിമ്മിനകത്ത് പോലും യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊക്കെ പോകുന്ന ജിമ്മിനകത്ത് ലേഡീസിന് മാത്രമായിട്ടാണുള്ളത്. പക്ഷെ അതിനകത്ത് പോയി കഴിഞ്ഞാൽ പോലും അവിടെ ലേഡീസ് ഒക്കെ ഉണ്ടെങ്കിലും അവനവൻ അവനവന് കംഫർട്ടബിൾ ആവുന്ന രീതിക്കുള്ള വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കുന്നുള്ളൂ. ചിലർ വളരെ ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് ആയിരിക്കും. പലരും ചുരിദാർ യൂസ് ചെയ്ത് ജിമ്മിനകത്ത് വരാറുണ്ട്, അത് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ അവനവന് ഓക്കെ ആവുന്ന ഡ്രസ്സ് ഇട്ട് തന്നെയാണ് അവിടെയൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പൊ ഒരാൾ ഇറുകിയ വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അയാൾക്കത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണ്, അല്ലാണ്ട് അതിനകത്ത് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. മറ്റു പുള്ളിക്കാരൻ പറഞ്ഞ പോലെ സ്ത്രീകൾ എന്തുകൊണ്ട് ഇറുകിയ വസ്ത്രം ഇടുന്നു എന്ന് ചോദിച്ചാൽ അത് അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, അവർക്ക് ഓക്കെ ആയത് കൊണ്ടാണ്. മാത്രമല്ല നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് കാര്യമായിട്ട് അവിടെ തരുന്ന ഒരു ഇൻസ്ട്രക്ഷൻ എന്താന്ന് വെച്ചാൽ അധികം മുറുക്കമുള്ള അധികം ചൂടുണ്ടാക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നാണ്. അതേപോലെ തന്നെ ബോഡി ഫ്ലെക്സിബിൾ ആവുന്ന രീതിക്കുള്ള വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ എന്നാണ് നമുക്ക് തരുന്ന ആകെ തരുന്ന ഒരു ഇൻസ്ട്രക്ഷൻ. പിന്നെ ലേഡീസ് ആകുമ്പോൾ നമ്മളോട് പറയും, നിങ്ങൾ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്താൽ മതി, അത് നിങ്ങളുടെ വർക്കൗട്ടിന് അതാവും ഏറ്റവും എളുപ്പമുള്ള കാര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ ബ്രസ്റ്റ് ഒക്കെ സ്വാഗ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവും എന്നൊക്കെ നമ്മളോട് പറയും. അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം അവനവന്റെ ഇഷ്ടം പോലുള്ള വസ്ത്രങ്ങളാണ്. കുറച്ച് കുറച്ച് കണ്ടീഷൻസ് ഉള്ളൂ, നമ്മുടെ ബോഡിക്ക് വഴക്കം കിട്ടുന്ന രീതിക്കുള്ള വസ്ത്രങ്ങൾ യൂസ് ചെയ്യുക, ചൂട് കുറയ്ക്കുന്ന വസ്ത്രങ്ങൾ യൂസ് ചെയ്യുക ഉള്ളൂ. ബാക്കിയൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. അപ്പൊ ഈ സ്ത്രീകളുടെ വസ്ത്രധാരണം വരുന്ന സമയത്ത് പോലും ജിമ്മിനകത്തുള്ള വസ്ത്രധാരണത്തെ കുറിച്ച് പോലും പലരും പറയുമ്പോൾ അവിടെയും അവനവന്റെ കംഫർട്ടബിൾ ആണ് ഏറ്റവും പ്രധാനം എന്ന് ചിന്തിക്കാൻ പോലും പലർക്കും പറ്റുന്നില്ല. ഇപ്പൊ പാർവതിയുടെ പേരും പറഞ്ഞു കുറേ പേര് വളരെ വൾഗറായിട്ടുള്ള കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. മറ്റൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ട സമയത്ത് എനിക്ക് ചിരിയാണ് വന്നത്. പിന്നെ നോക്കുന്ന സമയത്ത് ഒരുവിധം കമന്റ്സ് ഒക്കെ അങ്ങനെയാണ്. പുള്ളിക്കാരി അവസരം കുറഞ്ഞത് കൊണ്ട് അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഈ പറയുന്ന രീതിക്കുള്ള പ്രൊജക്ട് ചെയ്യുന്ന രീതിക്കുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്. ഇതൊക്കെ എന്ത് എന്ത് സംസാരമാണ്? പുള്ളിക്കാരിയെ പോലൊരാൾക്ക് അവസരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതും നിങ്ങളെ മുമ്പിൽ വന്ന് കാണിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഇത് വന്നിട്ട് കുറേ കമന്റ്സ് ഈ രീതിക്കുണ്ട്. എനിക്കിത് കാണുന്ന സമയത്തുണ്ടല്ലോ ശരിക്കും മലയാളികളുടെ മലയാളി പുരുഷന്മാരുടെ ചിന്ത എങ്ങോട്ടാണ് പോകുന്നത്, എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു അത്ഭുതമൊക്കെ വരുന്നുണ്ട്. അത്രയ്ക്ക് മോശമായ രീതിക്കാണ് കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുന്ന സമയത്ത് വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ വളരെയധികം സ്വാഭാവികമായിട്ടുള്ള രീതിക്കാണ് പാർവതി വസ്ത്രധാരണം ചെയ്തിട്ടുള്ളത്. പിന്നെ പുള്ളിക്കാരി അത്യാവശ്യം കുറച്ച് കുറച്ച് തടിയുള്ള ഒരു ശരീര പ്രകൃതമുള്ള ഒരാളായത് കാരണം തീർച്ചയായിട്ടും അവർ ഇടുന്ന വസ്ത്രത്തിനനുസരിച്ച് അവരുടെ ശരീരഭാഗം പ്രൊജക്ട് ചെയ്യും. ഇപ്പൊ പുള്ളിക്കാരി ഇട്ടിരിക്കുന്ന ഈ ഒരു വസ്ത്രം വളരെ മെലിഞ്ഞിട്ടുള്ള വളരെ സ്ലിം ആയിട്ടുള്ള ഒരാളാണ് ഇടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ അത് പ്രൊജക്ട് ചെയ്ത് കാണില്ല. അവരുടെ ബോഡി പാർട്സ് പ്രൈവറ്റ് പാർട്ടൊന്നും ഇതുപോലെ കാണില്ല, അത് ഉറപ്പാണ്. അത് പാർവതിയുടെ ശരീരം ഇങ്ങനെയായത് അവരുടെ തെറ്റല്ല, അത് അവരുടെ ഒരു പ്രശ്നമേ അല്ല. അവരുടെ ശരീരത്തിന് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രൊജക്ട് ചെയ്ത രീതിക്ക് പ്രകടമാകുന്നു, കാണാൻ പറ്റുന്നു എന്നുള്ളൂ. അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇതിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ ഇതിനകത്തൊക്കെ ഞാൻ നോക്കുന്ന സമയത്ത് ഒരു പ്രശ്നം കാണുന്നില്ല. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്ന സംഭവം മാത്രമാണ് ഞാൻ കാണുന്നത്. അതും ഈ സദാചാരബോധത്തിന്റെ ബാക്കിയാന്നൊന്നും പറയാൻ പറ്റില്ല. പാർവതി ധരിച്ചിരിക്കുന്ന വസ്ത്രം ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ആ ഒരു പ്രൊജക്ട് ചെയ്യുന്ന ഭാഗം എല്ലാവർക്കും പ്രശ്നമാണ് എങ്കിൽ അത് സദാചാര ബോധത്തിന്റെ ഭാഗമാണെങ്കിൽ സദാചാരവാദികൾ എന്ത് ചെയ്യും, അത് മറ്റൊരു രീതിക്ക് ഹാൻഡിൽ ചെയ്യാൻ ട്രൈ ചെയ്യും. അല്ലാണ്ട് ഈ രീതിക്ക് വളരെ വൃത്തികെട്ട കമന്റ്സ് ഒക്കെ വന്ന് ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെയുള്ള പ്രശ്നം ഒന്ന് മാത്രമാണ്, മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യമാണ്. ഞാൻ നോക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ എന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ പുള്ളിക്കാർ ചെയ്തിട്ടുള്ള വർക്കൗട്ട് കുറച്ച് റിസ്ക് ആണ് ചെയ്യാൻ. അവരത് അച്ചീവ് ചെയ്തു, അവരതിൽ സന്തോഷം കണ്ടെത്തി, അവരത് ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആളുകളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ പുള്ളിക്കാരിയുടെ ആ ഒരൊറ്റ പ്രൈവറ്റ് പാർട്ട് മാത്രമേ അവർ കാണുന്നുള്ളൂ. അപ്പം അവരുടെ കണ്ണിനാണ് കുഴപ്പം, അവരുടെ ചിന്തയ്ക്കാണ് കുഴപ്പം. പിന്നെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ വിറ്റിട്ടാണ് ഇവിടുത്തെ പല ഫേസ്ബുക്ക് പേജുകളും നിലനിൽക്കുന്നത്, റീച്ച് ഉണ്ടാക്കുന്നത്. ഈ ലൈംഗിക ദാരിദ്ര്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ പ്രൈവറ്റ് പാർട്ടിന്റെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് ഇവർ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ശരി, ഏത് രീതിക്ക് പ്രചരിപ്പിച്ചാലും ശരി, വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്.